ഹായ് ഹലോ, അപ്പോൾ അടുത്ത വീഡിയോ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ഒപ്പം ഒപ്പിടുന്ന. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പറ്റിയ കളക്ഷനൊക്കെ എനിക്ക് ഓർഡർ തരുകൊണ്ടു നമ്മൾ നോക്കി വരുമ്പോൾ ചിലപ്പോൾ ടൈം എടുക്കും. എന്തായാലും തിങ്കളാഴ്ച ഡിസ്പാച്ച് ചെയ്യും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ആ റീപ്ലൈ തരുന്നില്ല എന്നൊന്നും ആരും നെഗറ്റീവ് പറയരുത്, എല്ലാവർക്കും റീപ്ലൈ തരും. നമുക്ക് പാക്കിംഗ് ഒക്കെ കൂടെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് കളക്ഷനെ വന്നിരിക്കുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഐറ്റം. എനിക്ക് ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് പൊതുവേ ഈ അബായനോട് പ്രിയം കുറവാണ്, പക്ഷേ ഇങ്ങനത്തെ modestwear നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ടതാണോ സെല്ല് ചെയ്യുന്നതെന്ന് തന്നെ ആരും ചോദിക്കേണ്ട, അതെൻ്റെ സിസ്റ്റർ എടുത്തിട്ടുണ്ട്. സോ അവളെടുത്ത സാധനമാണ് ഞാനിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് ഫുള്ളി റിമൂവ്ഡ് ബട്ടൺ ആണ് കേട്ടോ. നല്ല ഒരു എന്താ പറയുക അടിപൊളി ഐറ്റമാണ് കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് ക്ലോത്ത് മനസ്സിലാവൂല എടുക്കാതെ, അങ്ങനെ തന്നെ പറയാം. നല്ലൊരു സ്മോക്കി സ്ലീവ് ഉണ്ട്. കാരണം ചിലപ്പോൾ നല്ലൊരു ഷോപ്പിൽ പോയാൽ ടൂ തൗസൻഡ് അബോവ് വരും. ഇല്ല നമ്മുടെ ഒരു നോർമൽ ഷോപ്പിൽ പോവുകയാണെങ്കിൽ ഒരു ആയിരത്തി അറുന്നൂറ് ആ ഒരു റേഞ്ചൊക്കെ വരുന്ന ഒരു ഐറ്റമാണ്. നമ്മൾ അത്രത്തോളം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി തരുന്നത് നമ്മുടെ പ്രൈസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണ്ട കൂട്ടുകാരൊക്കെ എടുത്തോളൂ കേട്ടോ. ഇതിലും കുറഞ്ഞ എനിക്ക് എവിടുന്നും കിട്ടൂല, ഞാൻ ഗ്യാരണ്ടി തരാം. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് ഉണ്ട്. സൈസ് വരുന്നത് X L, double X L, three X L ഒക്കെയാണ്. അപ്പോൾ എൻ്റെ സൈസ് ലാർജ് ആണ്, ഞാൻ വേറെ എടുത്തുള്ളത് എക്സ് എൽ ആണ്. ഇവിടെ ഒരു അഡ്ജസ്റ്റ് ചെയ്യാൻ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ലാതെ ഒക്കും കേട്ടോ. പിന്നെ ഫസ്റ്റ് കാണിക്കുന്നതിന് വേറെ ഇത് ഷെയ്ഡാണ്, പർപ്പിളാണ്. ഇതുണ്ടല്ലോ നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ ഒരു ഹെവി ഇമ്പോർട്ടഡ് ഐറ്റമാണ്, ധൈര്യമായിട്ട് എടുത്തോളൂ. നിങ്ങൾക്ക് ക്ലോത്ത് പെട്ടെന്ന് മനസ്സിലാവില്ല കേട്ടോ ഇതെങ്ങനെയാണെന്ന്. എടുത്ത് കഴിഞ്ഞിട്ട് ഫുള്ളി റിമോട്ട് ബട്ടണാണ്. നിങ്ങൾ ഈ ക്ലോത്ത് പോരാന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് വരാൻ തിരിച്ചു തന്നിട്ട് ഞാൻ ഐറ്റം തിരിച്ചെടുക്കും കേട്ടോ. അത്ര ഉറപ്പ് ഞാൻ തരാം, കാരണം അത്രയും ഡിമാൻഡ് വന്നുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത്. അപ്പോൾ കണ്ടല്ലോ ഇങ്ങനെയാണ് കേട്ടോ, ഫുള്ളി റിമോട്ട് ബട്ടണാണ്. നല്ലൊരു modestwear ആയിട്ടൊക്കെ എനിക്ക് യൂസ് ചെയ്യാം. നാല് ഡിഫറെൻറ്റ് ഷെയ്ഡ് ഉണ്ട്, മൂന്ന് ഡിഫറെൻറ്റ് സൈസസ് ഉണ്ട്. സോ നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല ലൈറ്റ് പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ തീർച്ചയായും പർച്ചേസ് ചെയ്യുക. അപ്പോൾ നാല് ഷെയ്ഡ് ഉണ്ട്, പക്ഷെ മൂന്നെണ്ണം ഇവിടെ കാണാനുള്ളൂ. എന്തായാലും വേണ്ടവർ ഫോട്ടോ ചോദിക്കുമല്ലോ, അപ്പോൾ ഞാൻ ഫോട്ടോ വിട്ടുതരും. അപ്പം നിങ്ങൾക്ക് അങ്ങനെ സെലക്ട് ചെയ്യാം കേട്ടോ. Size X L, double X L, three X L. So വേണ്ട ഫ്രണ്ട്സ് എല്ലാവരും തീർച്ചയായും പർച്ചേസ് ചെയ്യുക. കാരണം പെരുന്നാൾക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അബായ മാത്രം യൂസ് ചെയ്യുന്ന കുട്ടികളുണ്ടാവുമല്ലോ, അപ്പോൾ അവരൊക്കെ യൂസ് ചെയ്തോളൂ കേട്ടോ. അബായക്ക് അബായായി, നല്ലൊരു modestwear ആയി, ബട്ടൺസ് ഒക്കെ ഫുൾ ഇട്ടാൽ മതി കേട്ടോ. അപ്പം നല്ല ഒതുക്കമായി നല്ലോ. ഇത് എനിക്ക് എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല, ഷോളൊക്കെ ആകെ ഇതായിട്ടുണ്ട്. പക്ഷെ എങ്കിലും എനിക്ക് പാറ്റേൺ ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് വെയർ ചെയ്ത് കാണിച്ചത്. പിന്നെ നെക്സ്റ്റ് ഈ സെയിം പ്രൈസിൽ തന്നെ വരുന്ന ബ്ലാക്ക് ആണ്. ഇനി പ്രിന്റ് ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടാവുമല്ലോ, ഒരു ബ്ലാക്ക് എടുത്തോളൂ. ഇത് മേത്ത് ഒട്ടി പിടിക്കൂല, ഇത് വിത്തൗട്ട് ലൈനിങ് ആണ്. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഒരു കൊയഞ്ഞ് നിൽക്കുന്ന തുണിയാണ് കേട്ടോ. സ്ലീവ് ഒക്കെ കണ്ടല്ലോ, നല്ല അടിപൊളി സ്മോക്കി സ്ലീവാണ്. ഫുള്ളി റിമൂവ്ഡ് ബട്ടൺ ആണ്. ഒരു വെൽവെറ്റ് ടച്ച് ഒക്കെ കിട്ടും. ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഡോറീസ് ഉണ്ട്. സോ ആവശ്യമുള്ള കൂട്ടുകാരൊക്കെ എടുത്തോളൂ കേട്ടോ. നല്ലൊരു അലൈൻ പാറ്റേൺ ആണ്. കുറക്കാവുന്നതിൽ ഏറ്റവും കുറച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഐറ്റം നമ്മൾ സെല്ല് ചെയ്യുന്നത്. ഇതിലും കുറച്ചിട്ടൊന്നും എവിടുന്നും കിട്ടൂല, ഇത്രയും നല്ല ഫാബ്രിക്.
ആ ഒരു ഉറപ്പ് ഞാൻ തരാം കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഇതേ നല്ലൊരു വൈറ്റ് ഷെയ്ഡ് വന്നിട്ടുണ്ട്. അപ്പോൾ വൈറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായതുകൊണ്ട് വൈറ്റിൽ നമ്മൾ കുറച്ച് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്റ്റോക്കൊന്നും ഇല്ല കേട്ടോ വൈറ്റിൽ. കാരണം വൈറ്റ് ഡിമാൻഡ് ഉണ്ട്, പക്ഷെ അത് കരുതി ബാക്കി ഷെയ്ഡ് പോലെ അത്രത്തോളം പേരൊന്നും ചോദിച്ചിട്ടില്ല. പിന്നെ ഇതിൽ രണ്ട് കളേഴ്സ് വേറെയുണ്ട്. സോ ആവശ്യമുള്ളവർ ചോദിച്ചാൽ മതി കേട്ടോ. അതിപ്പോൾ എവിടെ ഇതിൻ്റെ ഇടയിൽ എവിടെ നിൽക്കാൻ അറിയുന്നില്ല, ഞാൻ അതിൻ്റെ ഫോട്ടോ വിട്ടുതരാം കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഇതേ നമ്മുടെ മോം ഫിറ്റ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇരുപത്തെട്ട് മുപ്പത് മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് മുപ്പത്താറ് സൈസൊക്കെ ഉണ്ടാകും. കണ്ടല്ലോ, ഇങ്ങനെയാണ് അഞ്ഞൂറ്റൻപത് രൂപ. ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്യാനുള്ള കാരണം മനസ്സിലായാലോ, അഞ്ഞൂറ്റൻപത് രൂപക്കൊന്നും എവിടെ നിന്നും കിട്ടൂല. എണ്ണൂറ് രൂപേൻ്റെ മുകളിൽ പോകുന്ന ഒരു പ്രീമിയം ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അങ്ങനെ പോക്കറ്റ്സ് ഒക്കെ വരുന്നുണ്ട്, ഫ്രണ്ടിലും ബാക്കിലൊക്കെ സ്ക്രാച്ച് ഉണ്ട്, സ്കിന്ന് കാണുന്നില്ല കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ എടുത്തോളൂ. അഞ്ഞൂറ്റൻപത് രൂപയുള്ളൂ. വാങ്ങുന്നവർക്കറിയാം ഇതിൻ്റെ റേറ്റ് എത്രത്തോളാണെന്ന്. പിന്നെ അതേ അതിൻ്റെ പല ഷെയ്ഡും ഉണ്ട് കേട്ടോ, ഞാൻ എല്ലാം ഒന്നും കാണിക്കുന്നില്ല. ആവശ്യമുള്ളവർ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ ഫോട്ടോ വിട്ടുതരാം. പിന്നെ കഴിയുന്നതും പോസ്റ്റ് ഒഴിവാക്കിയ, അതിന് പോസ്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ ഫ്രീ ഷിപ്പുള്ള ഐറ്റം ആണെങ്കിൽ നിങ്ങൾ സ്പീഡ് പോസ്റ്റിനുള്ള ചാർജ് എക്സ്ട്രാ ഒരു ഇരുപത് രൂപ തന്നാൽ മതി. സ്പീഡ് പോസ്റ്റ് അയച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഫ്രീ ഷിപ്പ് രജിസ്റ്റേർഡ് പാർസൽ അയക്കുക, അത് കിട്ടില്ല കേട്ടോ, കിട്ടാൻ ഭയങ്കര സംശയമാണ്. പിന്നെ ഈ ഒരു പാറ്റേൺ റീസ്റ്റോക്ക് ആണ്, പക്ഷെ പാറ്റേൺ മാറിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ സിബാണ് വന്നിട്ടുള്ളത്. സോ ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. സൈസ് വരുന്നത് ലാർജും ഡബിൾ എക്സലാണ്. പക്ഷേ ഇതിനെന്താ പ്രശ്നം എന്ന് വെച്ചാലേ ഇതൊരു നല്ല അടിപൊളി ഹെവി ഐറ്റം, പക്ഷെ കോയിൻ എടുക്കുന്ന മെറ്റീരിയലാണ്. അതുകൊണ്ട് തടിയുള്ള ആൾക്കാർ ഇട്ട് കഴിഞ്ഞാൽ മേത്ത് ഒട്ടി പിടിക്കും. അപ്പോൾ നിങ്ങൾക്കത് ഒക്കെയാണ് കംഫർട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും വെയർ ചെയ്തോളൂ, അല്ലാത്തവർ എടുക്കണ്ട കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ small large small medium large X L അവർ മാത്രം എടുത്താൽ മതി കേട്ടോ. അവർക്കായിരിക്കും ഏറ്റവും നന്നായിട്ട് ചേരുക. അപ്പോൾ ഈ ഒരു ടൈപ്പാണ് കേട്ടോ. പ്രൈസൊക്കെ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിങ്ങനെ സിബ് വരുന്നതുണ്ട്, അതുപോലെ തന്നെ ഇതേ ഫ്രണ്ടിൽ ബട്ടൺ വരുന്നതുണ്ട്. നല്ലൊരു ഹെവി ഇമ്പോർട്ടഡ് ആണ്. ഇതിനൊക്കെ നല്ല ഡിമാൻഡ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിത് എത്രയും പെട്ടെന്ന് റീസ്റ്റോക്ക് ചെയ്ത്. എല്ലാം ഒന്നും റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, ചില കളക്ഷൻസൊക്കെ റീസ്റ്റോക്ക് വന്നിട്ടുള്ളൂ. കാരണം അധികം ടൈം ഇല്ലല്ലോ, അപ്പോൾ നമുക്ക് എല്ലാം ഒന്നും റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കണ്ടല്ലോ ഒരുപാട് ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ആ എല്ലാ ഷെയ്ഡ്സും റീസ്റ്റോക്ക് ഉണ്ട് കേട്ടോ. എനിക്കൊന്നും ഒരു ആറോ ഏഴോ ഷെയ്ഡ് ഉണ്ട്. പക്ഷെ ഇത് ഇതിൻ്റെ ഇടയിൽ എവിടേറ്റായതുകൊണ്ട് കാണാനില്ല. നിങ്ങൾ ഫോട്ടോ ചോദിച്ചാൽ മതി കേട്ടോ. ഞാൻ ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളേഴ്സിൻ്റെയും ഫോട്ടോ വിട്ടുതരാം. ഇത് മിക്കവാറും വീഡിയോ അപ്ലോഡ് ചെയ്ത ശേഷമായിരിക്കും ഇതൊക്കെ മടക്കി ഒതുക്കി വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ റീപ്ലൈ ഡിലേ ആവും. പക്ഷെ അത് കരുതി മെസ്സേജ് ഇടാതിരിക്കരുത്. അപ്പോൾ ഇത് വന്നിട്ട് ഫോർ ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ് കേട്ടോ. നമ്മുടെ സ്പെഷ്യൽ ഓഫറാണ്. ഇത് നോർമൽ ക്ലോത്ത് അല്ല കേട്ടോ. ഈ പാറ്റേൺ കണ്ടിട്ട് ആ ഇത് മീഷോന്ന് കിട്ടുമല്ലോ എന്നൊന്നും പറയണ്ട. ഇത് വന്നിട്ടൊരു importedfabric ആണ് കേട്ടോ. കണ്ടല്ലോ, ക്ലോത്ത് എടുത്തെന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇങ്ങനെ ഒരു സ്ട്രെക്ക് ടൈപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു സിമ്പിൾ ഡ്രസ്സാണ്, നമ്മുടെ ചിക്കു പ്രിന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി കെട്ടുണ്ടാകും. അപ്പോൾ ഇത് കുട്ടികളുടെ സൈസിൽ വന്നിട്ടുള്ള ഐറ്റാണ് കേട്ടോ.
എനിക്കൊക്കെ കൊള്ളും, പക്ഷെ ഇത് കുട്ടികളതാണ്, അതുകൊണ്ടൊരു ടീനേജ് കുട്ടികളൊക്കെ എടുത്തോളൂ കേട്ടോ. അതിങ്ങനെ കെട്ടൊക്കെ ചെയ്യാം. ബാക്ക് സൈഡ് ഉണ്ടല്ലോ ഇങ്ങനെയാണ്. അപ്പോൾ വലിയ പൈസ ഒന്നും തന്ന് വാങ്ങാൻ ഇല്ലാത്തവരുണ്ടാവുമല്ലോ, എന്നാൽ മക്കൾക്ക് ഡ്രസ്സും വേണമെന്നുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ എടുത്തു കൊടുത്തോളൂ കേട്ടോ. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വന്നിട്ടുള്ളൂ. പക്ഷെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതെന്ന് കരുതിയിട്ട് ലോക്കലായിട്ടൊന്നും അല്ല കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ ഇതിൻ്റെ ഇന്നറൊക്കെ കാണിച്ചു തന്നല്ലോ, ആ ഒരു ഫാബ്രിക് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ നല്ലൊരു എന്താ പറയുക, എനിക്ക് തോന്നുന്നത് റയോൺ ആയിരിക്കും. എന്തായാലും നല്ല മെറ്റീരിയലാണ് കേട്ടോ. ലൈനിങ് വരുന്നില്ല. അപ്പോൾ ഇതിൽ കുറച്ച് ഷെയ്ഡ്സ് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ള കുട്ടികൾ എടുത്തോളൂ. ഞാൻ പറഞ്ഞല്ലോ ടീനേജ് പറ്റിയ കുട്ടികളുടെ സൈസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതെ, എത്ര ബുദ്ധിമുട്ടാണെങ്കിലും നിങ്ങളെ മക്കൾക്ക് ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളക്ഷൻസ് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കു പ്രിന്റ് ആണ്. ചിക്കു പ്രിന്റ് മോഡൽ പോകുന്ന ഐറ്റം ഒന്നുമല്ല. നമ്മുടെ chocolate print, sorry chikoo print അല്ല. പിന്നെ ഇത് അതിന്റെ ബ്ലൂ ഷെയ്ഡ് ഉണ്ട്. പിന്നെ മേലത്തെ കോട്ട് വന്നിട്ട് നല്ല ക്വാളിറ്റി ഉള്ള കോട്ടാട്ടോ, അല്ലാതെ നമ്മുടെ ലോക്കൽ ഉണ്ട് ആ പാറ്റേൺ ഒന്നുമല്ല. ലോക്കൽ നമ്മൾ സെല്ല് ചെയ്യുന്നില്ല, ലോക്കൽ സെല്ല് ചെയ്യുകയൊക്കെ ചെയ്യും, ചെയ്യുകയാണെങ്കിൽ ഞാൻ പറയൂ കേട്ടോ. ഇത് നല്ലൊരു അടിപൊളി ആയിട്ടാണ് ഫോർ ഡബിൾ നയൻ തരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ കണ്ടല്ലോ അഞ്ച് ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ള പാറ്റേൺസ്. എന്നോട് കുട്ടികളത് കൊണ്ടുവരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി തന്നെ വേണം പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനത്തെ പാറ്റേൺസ് കൊണ്ടുവന്നത്. ഇതാവുമ്പോൾ റേറ്റും അഫോർഡബിൾ ആണ്, എന്നാൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ modestwear ഒക്കെ നമ്മൾ വേറെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടല്ലോ. ഇതും കണ്ടല്ലോ ടീനേജ് കുട്ടികളതാണ് കേട്ടോ. സംഭവം ഇത് എനിക്ക് കൊള്ളൊക്കെ ചെയ്യും, പക്ഷെ ഇത് കുട്ടികളതാണ്. പക്ഷെ നമുക്കിതിട്ട് കഴിഞ്ഞാൽ അറിയാലോ ആകെ വലിഞ്ഞു മുറുകി നിൽക്കുന്നു പോകും. അപ്പോൾ അതൊരു സ്മോൾ സൈസ് ഇങ്ങനെ വരുന്ന കേട്ടോ, ഒരു സിമ്പിൾ ഐറ്റാണ്. അപ്പോൾ ഫോർ ഡബിൾ നയൻ ഉള്ളൂ. മക്കൾക്ക് പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റാണ് കേട്ടോ. ക്വാളിറ്റി ഉണ്ട്, ലോക്കലല്ല, ഇനി ക്വാളിറ്റി ഉണ്ടാവില്ല എന്ന് പറയണ്ട. ഇന്നർ വരുന്നത് റയോണിലാണ് കേട്ടോ. കണ്ടല്ലോ ഇങ്ങനെയാണ് ഇന്നർ വരുന്നത്. കുട്ടികളുടെ സൈസൊക്കെ തന്നെയാണ്, അതുകൊണ്ട് എനിക്ക് അധികം ഒന്നും ഇട്ട് കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്താ പറയുക, ചെറിയ കുട്ടികൾക്ക്, ചെറിയ കുട്ടികളെന്ന് പറയുമ്പോൾ ഒരു സ്മോൾ സൈസ് മീഡിയം സൈസൊക്കെ ലൂസ് യൂസ് ചെയ്യുന്ന കുട്ടികൾ എടുത്തോളൂ കേട്ടോ. എനിക്കിത് കൊള്ളും, പക്ഷെ ഞാൻ പറഞ്ഞല്ലോ എനിക്കിത് കൊള്ളും, പക്ഷെ ഭയങ്കര എന്താ പറയുക ഇറുകി പിടിച്ചിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള മക്കൾക്കൊക്കെ എടുത്തോളൂ. നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ ഉള്ളൂ. അപ്പം നിങ്ങൾ ഇനി എത്ര എടുക്കാനില്ല എന്ന് പറഞ്ഞാലും ഈ ക്യാഷൊക്കെ എന്തായാലും നിങ്ങളുടെ കയ്യിൽ എടുക്കാനുണ്ടാവും കേട്ടോ. പറ്റിയ കുട്ടികളതല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു എട്ടാം ക്ലാസ് അതിന് മെലിഞ്ഞ കുട്ടികളാണെങ്കിൽ പത്താം ക്ലാസ് അവർക്കൊക്കെ ഇടാം. പിന്നെ ഈ ഒരു ഇതാട്ടോ ഫ്രണ്ട്, ഇത് ബാക്ക്. ഹിന്ദു കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവരൊന്നും ഇപ്പോൾ ബോട്ടംസ് ഒന്നും യൂസ് ചെയ്യൂലല്ലോ. അപ്പോൾ ഒരു മൂന്നില് നാലില് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ യൂസ് ആക്കാം കേട്ടോ. നല്ലൊരു ഗൗണായിട്ടൊക്കെ ഉപയോഗിക്കാം. അപ്പൊ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഫ്രീ ഷിപ്പാണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ ദേ അതിന്റെ ഗ്രീൻ ഷെയ്ഡ് ഉണ്ട് കേട്ടോ. കണ്ടല്ലോ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. വിത്ത് ഇന്നർ ഉണ്ട് കേട്ടോ. ഇന്നറല്ല സോറി സ്ട്രെഗ് ഉണ്ട് കേട്ടോ. അപ്പൊ മാക്സിമം നമ്മൾ റേറ്റ് കുറച്ചിട്ട് ഒരുപാട് പാറ്റേൺസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുവിധം എല്ലാ വെറൈറ്റീസും കൊണ്ടുവരുന്ന ആർക്ക് എങ്ങനത്തെ ഇഷ്ടാവാന്ന് വെച്ചാൽ പർച്ചേസ് ചെയ്തോട്ടെ കരുതിയിട്ടാണ്. അതോടൊപ്പം തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിക്കോട്ടെ കരുതിയിട്ടാണ് കേട്ടോ. ഇതിൽ ഇന്നർ എക്സ്ട്രാ പെട്ടല്ലോ, ഇതിന്റെ ഇന്നർ ഇതാണ് കേട്ടോ. അപ്പോൾ നേരത്തെ പെട്ടത് ഈ ഒരു ടോപ്പിന്റെ ഇന്നറാണ്. എല്ലാ കളറും നിവർത്തുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ മക്കൾക്കൊക്കെ വേണ്ടവര് എടുത്തോളൂ കേട്ടോ. നാല് തൊണ്ണൂറ്റി ഒൻപതുള്ളൂ. ഷിപ്പിംഗ് ഒന്നും എക്സ്ട്രാ തരണ്ട. അപ്പ് അഞ്ഞൂറ് രൂപ തന്നെ. പക്ഷെ അഫോർഡബിൾ ആണ് കേട്ടോ. ക്വാളിറ്റി ഉണ്ട്. നിങ്ങൾ എടുത്ത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. നെക്സ്റ്റ് ഇത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ അതേ അതിൻ്റെ തന്നെ ഇനി നിവർത്തുന്നില്ല, ഞാൻ മടക്കണ്ടേ, ഒരു ബ്ലാക്ക് ഷെയ്ഡും വരുന്നുണ്ട്. ഓക്കെ, ബ്ലൂ ഷെയ്ഡും ഉണ്ട് കേട്ടോ. ഈ കുട്ടി വെയർ ചെയ്തത് കണ്ടോ? ഉം കണ്ടെന്തോ ഇതേപോലെ ഉണ്ടാവും കേട്ടോ വെയർ ചെയ്താൽ. ആക്ച്വലി ഇത് കുട്ടിയല്ല, പക്ഷെ കുട്ടികളുടെ സൈസാണ്. അപ്പൊ വെയർ ചെയ്താൽ ഇതേപോലെ ഉണ്ടാവും കേട്ടോ. ഇത്ര ലെങ്ത് ഒന്നും ഉണ്ടാവില്ല. ലെങ്ത് കണ്ടല്ലോ എത്ര വരുന്നേന്ന്, ഇത്ര ഉള്ളൂ കേട്ടോ. എബോ നീ ലെങ്ത് ആണ്. എനിക്കൊന്നൊരു തേർട്ടി ഫൈവ് തേർട്ടി സിക്സ് ഒക്കെ ആയിരിക്കും കേട്ടോ ഇതിന് ലെങ്ത് വരിക. ഇത് മസ്ലിൻ ആണ്, കോട്ടൺ അല്ല മസ്ലിൻ ആണ്. പ്രൈസ് വരുന്നത് സെയിം ഫോർ ഡബിൾ നയൻ ആണ്. വിത്ത് ലൈനിങ് ഉണ്ട്. ഇങ്ങനെയാണ് കേട്ടോ. കണ്ടല്ലോ സ്ലീവ് വരുന്നത്. നല്ലൊരു അടിപൊളി ടോപ്പാണ്. ഷോ ബട്ടൺസ് ഉണ്ട്. ഇങ്ങനെയാണ് എൻഡ് വരുന്നത്. ഡോറീസ് വരുന്നുണ്ട്. കോട്ടൺ അല്ല മസ്ലിൻ ആണ്. അപ്പൊ ആവശ്യമുള്ള കുട്ടികൾക്ക് എടുത്തോളൂ കേട്ടോ. കണ്ടല്ലോ ഇങ്ങനെയാണ് വരിക. വെറും ഫോർ ഡബിൾ നയൻ ഉള്ളൂ. കോട്ടൺ ആവുമ്പോൾ കോട്ടൺ ആവുമ്പോൾ റേറ്റ് കുറയും. മസ്ലിൻ ആവുമ്പോൾ അറിയാലോ റേറ്റ് ഉണ്ടാവും. അതും ക്വാളിറ്റി ഉള്ള മസ്ലിനാണ്. നാല് തൊണ്ണൂറ്റി ഒമ്പതിന് ഷിപ്പ് ഫ്രീ ആക്കിയിട്ടുണ്ട് കേട്ടോ. വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. അപ്പോൾ അത് ആവശ്യമുള്ളവരൊക്കെ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ഇതിലൊന്നും വലിയ സ്റ്റോക്കൊന്നുമില്ല, കുറച്ച് സ്റ്റോക്ക് തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഇതൊക്കെ നിങ്ങൾ രണ്ടും മൂന്നും പീസ് എടുക്കുന്നവരുണ്ടാവും. ഏഹ് അപ്പം അങ്ങനെ എടുക്കുന്നവരുണ്ടെങ്കിൽ പ്രൈസ് അഡ്ജസ്റ്റ് ആവും കേട്ടോ. നമ്മൾ പ്രൈസ് ഒന്ന് ഡിസ്കൗണ്ട് ചെയ്ത് തരും. കാരണം രണ്ടും മൂന്നും പീസൊക്കെ ഒരേ അഡ്രസ്സൊക്കെ ആകുമ്പോൾ ഒരൊറ്റ ഷിപ്പ് മതിയല്ലോ. അപ്പം നമ്മൾ ഡ്രസ്സിൻ്റെ എമൗണ്ട് എടുത്തിട്ട് ഒരൊറ്റ ഷിപ്പിലേ കൂട്ടത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ അത്രത്തോളം നമ്മൾ അഫോർഡബിൾ ആക്കി തരുന്നുണ്ട് കേട്ടോ ഐറ്റംസ്. മടക്കി വെക്കുന്ന മുൻപാണ് ഞാൻ വീഡിയോ ഇടുന്നത്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ടൈം എടുക്കുന്നത്. നെക്സ്റ്റ് ഇത് നല്ല ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള ഐറ്റാണ്. ഫോർ ഡബിൾ നയൻ തന്നെയാണ് കേട്ടോ. ഇവിടെ ഫുള്ളായിട്ട് കണ്ടല്ലോ ഇതുപോലെ ഹാൻഡ് വർക്കാണ്. ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്. ഒരു സിമ്പിൾ ടൈപ്പാണ്, പക്ഷെ ഹാൻഡ് വർക്കാണ് കേട്ടോ. ഇങ്ങനെയായിരിക്കും പാറ്റേൺസ് ഉണ്ടാവുക. ഇതൊക്കെ കുറച്ചൊരു കുട്ടികളെ സൈസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ആവശ്യമുള്ളവർ പർച്ചേസ് ചെയ്തു പർച്ചേസ് ചെയ്തോളൂ. ഹെവി കോട്ടൺ ആണ് കേട്ടോ. കോട്ടൺ ആണോ ഇനി ഹെവി റയോൺ ആണോ, എന്തായാലും ഹെവി ആണ് ഫാബ്രിക്. ഇങ്ങനെയാണ് കേട്ടോ. ഫുള്ളി ഹാൻഡ് വർക്കാണ് കേട്ടോ. ഹാൻഡ് വർക്കുള്ള ടൈപ്പ് സാധനമാണ്. നാല് തൊണ്ണൂറ്റൊമ്പത് തരുന്നുള്ളൂ. ഇതിൻ്റെയൊക്കെ wholesale റേറ്റ് വരിക നാല് അമ്പതാണ് കേട്ടോ. നമ്മൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പ്രൈസ് ഇട്ടിട്ടുള്ളത്. നാല് തൊണ്ണൂറ്റൊമ്പതിന് ഷിപ്പിംഗ് ഫ്രീ ആക്കിയിട്ടുണ്ട്. നിങ്ങൾ എക്സ്ട്രാ ഷിപ്പിംഗ് ഒന്നും തരണ്ട. കണ്ടല്ലോ ഫുള്ളി ഹാൻഡ് വർക്കാണ്, അല്ലാതെ മെഷീൻ ത്രെഡ് ഒന്നും അല്ല കേട്ടോ. ഹാൻഡ് വർക്ക് ആകുമ്പോൾ റേറ്റ് എന്തായാലും വരും. എങ്കിലും നമ്മൾ റേറ്റ് കുറച്ചിട്ടിട്ടുണ്ട്. കണ്ടല്ലോ എബോ നീ ലെങ്ത് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ പാറ്റേൺസിലുള്ളത്. ഫോർ ഡബിൾ നയൻ ഐറ്റം ആണ് കേട്ടോ. നിങ്ങൾ പീസസ് എടുക്കുമ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ അതേ ഹെവി റയോണിൽ വന്നിട്ടുള്ള ഈ ഒരു പാറ്റേൺ ആണ്.
ഇങ്ങനെയാണ് ഫ്രണ്ട് വന്നിട്ടുള്ളത് കേട്ടോ. സ്ലീവൊക്കെ കണ്ടല്ലോ, കുറച്ച് വർക്ക് വരുന്ന ടൈപ്പാണ്. അടിയിൽ വന്നിട്ട് നല്ല അടിപൊളി, എവിടെ ഇപ്പോൾ വന്ന പ്രിന്റ്, യെസ് ഇവിടെ വന്നിട്ട് കണ്ടല്ലോ നല്ല അടിപൊളി പെയിൻറ്റിങ് വന്നിട്ടുണ്ട്. അതും സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. നല്ല നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടല്ലോ ഫങ്ഷൻസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അധികം കുട്ടികൾക്കായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഹൈറ്റ് കുറച്ച് കുറവ് ഉള്ളവർക്ക് അപ്പോഴുള്ളൂ കുറച്ച് ലെങ്ത് ഓക്കെ ആയി കിട്ടുക. ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി കെട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഒരു പാറ്റേൺ ആണ്, നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ. ഫ്രണ്ടിൽ വർക്ക് വന്നുകൊണ്ട് തന്നെ നമുക്കൊരു പാർട്ടി ലുക്ക് കിട്ടും. ത്രെഡ് വർക്കാണ് കേട്ടോ, ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. പക്ഷെ അടിയിൽ വന്നിട്ട് കണ്ടല്ലോ ഈ ഒരു വർക്കുണ്ട്. ഇതൊരു ജയ്പൂർ മോഡലാണ് കേട്ടോ. കാരണം അറിയാലോ ജയ്പൂർ കളക്ഷനിലാണ് ഇങ്ങനെ ഈ പെയിന്റിങ്ങും പിന്നെ ഈ ഒരു വർക്കിങ്ങും പാടെ വരിക. പക്ഷെ വെയർ ചെയ്താൽ കാണിക്കാൻ പറ്റുന്നില്ല ഗൈസ്. വെയർ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇത് എനിക്ക് പാകാണെന്നുണ്ടെങ്കിൽ ഞാനിത് വെയർ ചെയ്തിട്ട് ഇവിടെ സൈഡിൽ ഫോട്ടോ കൊടുക്കും.
ഇത് രണ്ട് പാറ്റേൺ ഉണ്ട് കേട്ടോ. ഞാൻ വെയർ ചെയ്തത് സ്ലിറ്റഡ് അല്ല. അതുപോലെ തന്നെ സൈഡിൽ കാണുന്നൊരു വർക്ക് ഉണ്ടല്ലോ, അത് പോക്കറ്റ്സ് ആണ് കേട്ടോ. സോ രണ്ട് പോക്കറ്റ്സും ഈ ടോപ്പിന് അവൈലബിൾ ആണ്. അതിനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോൾ പറയുകയാണേ.
ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യൂ കേട്ടോ, കാരണം അതിൻ്റെ ഒരു മോഡൽ മനസ്സിലാവാൻ. ഇതിങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവൂല, ഇങ്ങനെ പറയുന്ന എനിക്കും വലിയൊരു ഐഡിയ കിട്ടുന്നില്ല. അപ്പോൾ അത് ഇതൊക്കെയാണ് കേട്ടോ. ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട്. അപ്പോൾ വേണ്ട കുട്ടികൾ പെട്ടെന്ന് എടുത്തോളൂ. ഹെവി റയോണാണ്, ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഫാബ്രിക് ഒക്കെ അടിപൊളി ക്വാളിറ്റിയാണ്, അല്ല ലോക്കലൊന്നുമല്ല. പിന്നെ നല്ലൊരു പിങ്ക് വരുന്നുണ്ട്, നല്ലൊരു ബേബി പിങ്ക് വരുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ചന്ദന ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഇതൊക്കെയാണ് ഫോർ ഡബിൾ നയൻ വരുന്നുള്ളൂ കേട്ടോ. ഇന്നത്തെ കളക്ഷൻ എനിക്ക് ഇഷ്ടമായി ഞാൻ കരുതുന്നുണ്ട്. ഇഷ്ടമായിരുന്നു തീർച്ചയായും പർച്ചേസ് ചെയ്യുന്നുണ്ട്. രണ്ട് വീഡിയോ ഒപ്പിട്ടുകൊണ്ട് തന്നെ എങ്ങനെ ഏതാണെന്ന് എനിക്ക് അറിയത്തില്ല, എങ്കിലും മാക്സിമം പ്ലീസ് നിങ്ങൾ ഓർഡർ തരുന്നുണ്ടോ. മാക്സിമം നമ്മൾ കവർ ചെയ്യും കേട്ടോ. താല്പര്യമുള്ളവരൊക്കെ എടുക്കൊണ്ടു, ഇല്ലാത്തവർ പറ്റി ഷെയർ ചെയ്യുന്നുണ്ടോ. അതിന് പറ്റില്ല എന്നുണ്ടെങ്കിൽ പറ്റുന്ന ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ടോ.